Hi dear students, NIOS 2024 April ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വന്നു അല്ലേ? അപ്പൊ നമ്മളുടെ റിസൾട്ട് എങ്ങനെയാണോ ഒറ്റയ്ക്ക് ചെക്ക് ചെയ്യാന്നുള്ളത് നോക്കിയാലോ? നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
NIOS 2024 public എക്സാമിനേഷൻ്റെ റിസൾട്ട് എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യം നിങ്ങൾ ഗൂഗിൾ എടുക്കുക. അതിൽ സെർച്ച് ബാറിൽ NIOS result 2024 എന്നുള്ളത് നിങ്ങൾ എന്റർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ വരുന്ന ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതല്ല, ഇതിന് താഴെയായിട്ട് NIOS result എന്നുള്ളതും നിങ്ങൾക്ക് എടുക്കാം. നമുക്ക് ഈ രണ്ടാമത്തത് ക്ലിക്ക് ചെയ്യാം. അതെടുത്തതിന് ശേഷം ഇവിടെ പബ്ലിക് എക്സാമിനേഷൻ എന്നുള്ള ടാബ് ആദ്യം തന്നെ കാണുന്നുണ്ട് അല്ലേ? ഇവിടെ നിങ്ങൾ ചെക്ക് റിസൾട്ട് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻറോൾമെൻറ്റ് നമ്പറും അതുപോലെ ക്യാപ്ച കോഡും എന്റർ ചെയ്യാനുള്ള ഈ ഒരു പോർഷൻ കാണാം. അവിടെ എൻറോൾമെൻറ്റ് നമ്പറും ക്യാപ്ച കോഡും എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കാണാവുന്നതാണ്.
ഇപ്പൊ എല്ലാവരും പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് ഒക്കെ ഒറ്റയ്ക്ക് ചെക്ക് ചെയ്യാൻ പഠിച്ചല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.